ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന Kerala Blasters ഈസ്റ്റ് ബംഗാൾ മത്സരത്തിൽ പ്രീതം കോട്ടാലിന്റെ കളി കണ്ടപ്പോൾ ഓർമ്മ വന്നത് ഒരു സിനിമാ ഡയലോഗാണ്. CID മൂസയിൽ മുരളി പറയുന്ന ഒരു ഡയലോഗ്, ഞാൻ കണ്ടടോ എന്റെ കാലനെ. ശരിയാണ്, പക്ഷെ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിരിക്കും. കഴിഞ്ഞ സീസണിൽ സഹലുമായി സബ് ഡീലിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയതാണ് പ്രീതം കോട്ടാൽ. എന്നാൽ സീസണിൽ പ്രതീക്ഷിച്ചതുപോലെ ഉയരാനായില്ല. ISL ക്ലബ്ബുകളിലും ഇന്ത്യൻ ഡിഫൻഡർമാരിലും പ്രീതം കോട്ടാൽ എന്ന ഈ പ്രതിരോധ താരം മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിലെ പ്രകടനത്തിന് ശേഷം തന്റെ ശക്തി തുറന്നുകാട്ടുകയാണ് പ്രീതം കോട്ടാൽ. ബ്ലോക്കുകളും ഇന്റർസെപ്ഷനുമായി പഴുതടച്ച പ്രതിരോധം ബ്ലാസ്റ്റേഴ്സിനായി നടത്തുമ്പോൾ മുന്നേറ്റത്തിലും സംഭാവനകൾ നൽകുന്നു. ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെതിരെ സമനില ഗോൾ ജിംനസ് നേടുമ്പോൾ പ്രീതമിന്റെ കാലുകളിൽ നിന്നായിരുന്നു ആ ഗോളിലേക്ക് വഴിയൊരുക്കിയത്. മാത്രമല്ല, സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഡിഫൻസ് മികച്ച മുതൽക്കൂട്ടാകുമെന്നാണ് കരുതുന്നത്. സന്ദീപ്, ഡ്രിൻസിച്ച്, പ്രീതം, നവോച്ച എന്നിവരടങ്ങുന്ന ഡിഫൻസ് മികച്ച പ്രകടനം തന്നെയാണ് രണ്ടാം മത്സരത്തിൽ കാഴ്ചവെച്ചത്. അതുപോലെ കോയഫ്, ബിബിൻ, എയ്മൻ, നോവ, പെപ്ര, ജിംനസ്, രാഹുൽ എന്നിവർ കൂടി ചേരുമ്പോൾ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വലിയ കിരീട പ്രതീക്ഷ തന്നെയാണുള്ളത്.